എട്ടാം ശമ്പള കമ്മീഷനുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുമായി കേന്ദ്ര സർക്കാർ. എഴുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക് നേട്ടമായി പെൻഷനും വർദ്ധിപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം.
എട്ടാം ശമ്പള കമ്മീഷനുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യസഭയിൽ വന്ന ചോദ്യത്തിന് ഉത്തരം പറയവെയാണ് സംശയങ്ങൾ ദൂരീകരിച്ചത്. ശമ്പളം മാത്രമല്ല, പെൻഷനും വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. എഴുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക് നേട്ടമായിരിക്കുകയാണ് സർക്കാരിന്റെ നീക്കം. സർക്കാരിന് ഇരട്ടി ചിലവ് വരാൻ വഴിയൊരുക്കുന്നതാണിത്. നിലവിൽ ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി പൂർത്തിയായിട്ടുണ്ട്. എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിക്കുകയും പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. അടിസ്ഥാന ശമ്പളം പതിനെട്ടായിരം രൂപയിൽ നിന്ന് മുപ്പത്തിനാലായിരം രൂപയായി വർദ്ധിക്കാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ ഇതിനേക്കാൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതിനിടെയാണ് പെൻഷനിലെ മാറ്റം. പരിഗണനാ വിഷയങ്ങൾ തീരുമാനിച്ച വേളയിൽ pension സംബന്ധിച്ച് സർക്കാർ പറഞ്ഞിരുന്നില്ല. ഇതാണ് സംശയത്തിന് ഇടയാക്കിയത്. ഈ കാര്യത്തിൽ സർക്കാർ വ്യക്തത വരുത്തണമെന്ന് ജീവനക്കാരുടെ സംഘടനകൾ അഭ്യർത്ഥിച്ചിരുന്നു. ഏഴാം ശമ്പള കമ്മീഷനെ നിയമിക്കുന്നതുവരെ pension കാര്യങ്ങളും അതോടൊപ്പം സൂചിപ്പിക്കുന്നതായിരുന്നു കീഴ്വഴക്കം. ഇത് തെറ്റിച്ചാണ് ആശങ്കകൾക്ക് ഇടയാക്കിയത്. രാജ്യത്ത് അൻപത് ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാരും എഴുപത് ലക്ഷത്തോളം പെൻഷൻകാരുമുണ്ട് എന്നാണ് കണക്ക്. pension പുനഃപരിശോധനയും എട്ടാം ശമ്പള കമ്മീഷൻ നടത്തുമെന്ന് സർക്കാർ രാജ്യസഭയെ അറിയിച്ചിട്ടുണ്ട്. ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി ഇക്കാര്യത്തിൽ വ്യക്തതയും വരുത്തി. ശമ്പളം, അലവൻസ്, pension തുടങ്ങി എല്ലാ കാര്യങ്ങളും എട്ടാം ശമ്പള കമ്മീഷൻ പുനഃപരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. എട്ടാം ശമ്പള കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ നവംബർ മൂന്നിനാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. എല്ലാ ജീവനക്കാരുടെ സംഘടനകളും സ്വാഗതം ചെയ്തെങ്കിലും വിശദ വിവരങ്ങൾ വന്നപ്പോൾ എതിർപ്പുകളാണ് ഉയർന്നത്. pension സംബന്ധിച്ച വിവരങ്ങളൊന്നും പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ ആശങ്കയാണ് ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.